എന്ത് പറ്റി പിള്ളേരെ?
ഡാൻസ് പ്രാക്ടീസ്
ചേച്ചി, നമ്മളിന്ന് ചർച്ചിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടി എല്ലാരും കൂടെ വന്നതാ.
അറിയാൻ പറ്റും നമ്മൾ എങ്ങനെയാ കളിക്കുന്നത്.
നമ്മൾ കളിച്ചതൊക്കെ ഡാൻസ് ആയിരുന്നു നമുക്ക്.
ഹലോ, താങ്കൾ എന്താ ഇവിടെ?
ഓ, ഞാനൊരു
ഗൈസ്, നമ്മളങ്ങനെ ചർച്ചിലെത്തിയേക്കുകയാണ്.
നോക്കാ വെള്ളപ്പെണ്ണ്.
ആ വെള്ളപ്പെണ്ണ്.
ഇതാണ് നമ്മുടെ ചർച്ച്. ഇന്ന് സാറ്റർഡേ ആണ്, നാളെയാണ് നമ്മുടെ. ഇതാണ് സ്റ്റേജ്. ഇവിടെ പണിപ്പുരയിലാണ്. Can you say hi? Hello, you. This is Maria. അതാണ് സാം. സാമിൻ്റെ അടുത്ത് പിന്നെ ഞാൻ ഹായ് പറയാൻ പറയാം. ഓക്കെ.
Raz, raz, dwa, tri, raz, raz.
steps ഒക്കെ എന്തായി? Steps ഒക്കെ എന്തായി?
നല്ല അടിപൊളിയായിട്ടുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് മനസ്സിലാവല്ലേ.
നമ്മളുടെ ചിരിയിലല്ലേ
അതെ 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 അതെ.
എന്നെ ചേച്ചി എന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കളിക്കും, നോക്കിയില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും.
Okay, say hi. Hi.
ഞങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുക.
അങ്ങനെ അടിപൊളി പ്രാക്ടീസ്.
പ്രാക്ടീസ്
വാക്കുകളില്ലാത്ത പ്രാക്ടീസ് ആയിരുന്നു.
ഒരു വിഷമം,
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇപ്പുറ ഇപ്പുറം ചാടേണ്ടത് അപ്പുറത്ത് ചാടുന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ.
വേറെ പ്രശ്നമൊന്നുമില്ല.
ബാക്കിയൊക്കെ കൊള്ളായിരുന്നു.
നാളെ
സ്കൈ കാണാൻ നല്ല രസമുണ്ട്.
എവിടെ വൺ?
എന്താണ് പ്രാക്ടീസിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ലൊരു ഇതായിരുന്നു.
ഏത്?
ആ ഇതിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
അല്ലാതെ
ആ ഇതൊരു നല്ല ഇതാണ്.
എനിക്ക് മൊത്തത്തിൽ ഇതായിരുന്നു, കൊള്ളായിരുന്നു. നമ്മൾ നാളെയും കൂടെ കളിച്ചു നോക്കി കഴിയുമ്പോൾ ശരിയാവും.
അതെ, നാളെയാണ് പരിപാടി. അപ്പൊ നാളെ ഒന്ന് നാളെ പരിപാടി, നാളെ ഇവിടെ വന്ന് ഒന്നും കൂടെ കളിച്ചു നോക്കും.
എന്ന് നമ്മൾ വിചാരിക്കുന്നു.
പരിപാടി ആ സമയത്ത് കളിക്കുമ്പോ റെഡിയാവും.
നമുക്ക് ഒരേപോലത്തെ ഡ്രസ്സ് കിട്ടുമെന്ന് നോക്കട്ടെ.
അതെ അതെ, ഒരേ കണക്കത്തെ ഡ്രസ്സ്.
നമ്മളത് തിരയാൻ പോവുകയാണ് ഗൈസ്,
എങ്ങോട്ട്?
കടയിൽ.
അങ്ങനെ നമ്മൾ
ഞങ്ങളൊരു ഡ്രസ്സ് കണ്ടു വെച്ചിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ അത് മേടിക്കും. പക്ഷേ കോയിൻസിഡൻസ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എടുക്കാനിരുന്ന ഡ്രസ്സാണ്.
പക്ഷെ അത് ഇവിടുത്തെ വേറെ പിള്ളേർക്കും ഉണ്ട്.
കോയിൻസിഡൻസ് എന്താന്ന് വെച്ചാൽ നമ്മുടെ കാർ ഇതാ വന്നു. Okay, bye,
പറയട്ടെ ഞാൻ.
ആരും.